ബിജെപി വരന്തരപ്പിള്ളി പഞ്ചായത്ത് സ്ഥാനാർത്ഥി സംഗമവും പ്രകടന പത്രിക പ്രകാശനവും സംഘടിപ്പിച്ചു. ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ് ഉദ്ഘാടനം നിർവഹിച്ചു. കെ രാജ്കുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സമിതി അംഗങ്ങളായ എ ഉണ്ണികൃഷ്ണൻ, സുരേന്ദ്രൻ ഐനിക്കുന്നത്ത്, ജില്ലാ ജനറൽ സെക്രട്ടറി പി കെ ബാബു, മണ്ഡലം പ്രസിഡന്റ് കെ ബി സന്ദീപ്, സജീവൻ അമ്പാത്ത്, ഷാജി പുന്നക്കപ്പറമ്പിൽ, ടി എസ് അനിൽ, സവിത സുരേഷ്, ബിന്ദു പ്രിയൻ, ഷിനോജ് ചുള്ളിപ്പറമ്പിൽ, വി ബി അരുൺ, ഷാജി മുപ്ലിയം, ജയൻ പിടിക്കപ്പറമ്പ് എന്നിവർ സംസാരിച്ചു.
വരുന്ന ചോദ്യം, രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെ പോയി, ആരാണ് അടുത്ത ഇര എന്ന് നിങ്ങൾക്ക് വല്ല ബോധ്യമുണ്ടോ? ഇതാണ് രാഹുൽ കോൺഗ്രസുകാരോട് ചോദിക്കുന്നത്. അതുകൊണ്ട് സിപിഎമ്മിനും കോൺഗ്രസിന്റെയും ആളുകൾക്ക് ധൈര്യത്തോടു കൂടി വീട്ടിൽ പോകാൻ സാധിക്കില്ല. പിന്നെ രണ്ട് പാർട്ടിയിൽപ്പെട്ടിട്ടുള്ള പല ആളുകൾക്കും ഉളുപ്പും മടിയും ഇല്ലാത്തത് കൊണ്ട് പോകുന്നു എന്നല്ലാതെ ആത്മാഭിമാനമുള്ള ഒരു കോൺഗ്രസുകാർക്കും സിപിഎമ്മുകാർക്കും വീട്ടിൽ കയറി വോട്ട് പിടിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, ഈ തെരഞ്ഞെടുപ്പിൽ ആത്മവിശ്വാസത്തോടു കൂടി വോട്ടർമാരെ കാണാൻ സാധിക്കുന്നത്, അഭിമാനത്തോടു കൂടി തല ഉയർത്തിപ്പിടിച്ച് വോട്ട് ചോദിക്കാൻ കഴിയുന്ന ഒരു പാർട്ടി, അത് ഭാരതീയ ജനതാ പാർട്ടി മാത്രമാണ്. നമുക്ക് ഓരോ വീട്ടിലും പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ നാടിന്റെ വികസനത്തെക്കുറിച്ച്, കഴിഞ്ഞ 11 വർഷക്കാലമായിട്ട് നരേന്ദ്രമോദി ഗവൺമെന്റ് ഈ രാജ്യത്തുടനീളം നടപ്പിലാക്കുന്ന എണ്ണമറ്റ ജനക്ഷേമ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച്, ഇതെല്ലാം ആളുകളോട് വിശദീകരിക്കാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ നാം വികസിത കേരളത്തെക്കുറിച്ച് സംസാരിക്കുന്നത്.
ഒരു മാറ്റം വരന്തരപ്പിള്ളിയിലെ പ്രബുദ്ധരായിട്ടുള്ള വോട്ടർമാർ ആഗ്രഹിക്കുന്നു. അവരുടെ ആഗ്രഹം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് നരേന്ദ്രമോദിയുടെ കഴിഞ്ഞ 11 വർഷത്തെ വികസന നേട്ടങ്ങൾ രാജ്യത്തെമ്പാടും ഉള്ള ജനങ്ങൾ കാണുകയും അതോടൊപ്പം തന്നെ ഈ കേരളത്തിലെയും പ്രത്യേകിച്ച് വരന്തരപ്പിള്ളി പഞ്ചായത്തിലെയും ഈ ഇടത് വലത് മുന്നണികളുടെ ഭരണത്തിലുള്ള പ്രതിഷേധം ഒരു വോട്ടായി മാറ്റിക്കൊണ്ട് അവരുടെ അഭിലാഷം പൂർത്തീകരിക്കുന്നതിനുള്ള ഒരു അവസരമായിട്ട് ഈ വരന്തരപ്പിള്ളി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമുക്ക് മാറ്റാൻ സാധിക്കണം.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ എംപി ആയി നമ്മുടെ പ്രിയങ്കരനായ സുരേഷ് ഗോപി ജയിക്കുകയും നമ്മുടെ എംപി ആവുകയും ചെയ്തു. അതിന്റെ അംഗീകാരമായിട്ട് നമുക്ക് നമ്മുടെ കേന്ദ്ര നേതൃത്വവും സംസ്ഥാന നേതൃത്വവും ഒക്കെ നമുക്കൊരു കേന്ദ്ര മന്ത്രിയെ തന്നു. അതുകൊണ്ട് നമ്മൾ ചെയ്ത പണിക്കെല്ലാം അതിന്റെതായിട്ടുള്ള പ്രതിവിധികളും പ്രതിഫലവും നമുക്ക് കിട്ടി.